കടലാക്രമണത്തെ തുടർന്ന് കൊച്ചി ചെല്ലാനത്ത് വ്യാപക പ്രതിഷേധം. കടലിൽ ഇറങ്ങിയാണ് ജനങ്ങൾ പ്രതിഷേധിക്കുന്നത്. പ്രദേശത്ത് കടലാക്രമണം ശക്തമായി നിലനിൽക്കുന്നതിനെ തുടർന്നാണ് പ്രദേശവാസികൾ കടലിലിറങ്ങി പ്രതിഷേധിക്കുന്നത്. ചെല്ലാനത്ത് 7 കിലോമീറ്റർ ദൂരം മാത്രമാണ് നിലവിൽ ടെട്രാപോഡുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. എന്നാൽ മറ്റ് സ്ഥലങ്ങളിൽ ഇപ്പോഴും കടലാക്രമണം രൂക്ഷമാണ്. ടെട്രാപോഡുകൾ സ്ഥാപിച്ചതിനപ്പുറത്തേക്കുള്ള സ്ഥലങ്ങളിൽ വ്യാപക കടലാക്രമണമാണ് ഉണ്ടാകുന്നത്. ചെല്ലാനം മുതൽ ഫോർട്ട് കൊച്ചി വരെയുള്ള സ്ഥലങ്ങളിലാണ് കടലാക്രമണം രൂക്ഷം. എല്ലാ കൊല്ലവും കടലാക്രമണം ഉണ്ടാകുമ്പോൾ തങ്ങൾ പ്രതിഷേധിക്കും. അന്ന് പലരും വന്ന് എല്ലാം ശരിയാക്കി തരാമെന്ന് പറയും. തങ്ങളത് വിശ്വസിക്കും. പക്ഷേ ആരും തിരിഞ്ഞു നോക്കില്ല. തങ്ങൾ പറ്റിക്കപ്പെടുകയാണെന്ന് ചെല്ലാനത്തെ ജനങ്ങൾ പറയുന്നു. 350 കോടി രൂപ ചെലവിലാണ് ചെല്ലാനത്ത് ടെട്രാപോഡുകൾ സ്ഥാപിച്ചത്. ചെല്ലാനം ഹാർബർ മുതൽ കണ്ണമാലി വരെയുള്ള 7 കിലോമീറ്റർ കടലോരത്താണ് ആദ്യഘട്ട നിർമ്മാണം പൂർത്തീകരിച്ചത്. എന്നാൽ ഇപ്പോഴും മറ്റ് സ്ഥലങ്ങളിൽ കടലേറ്റം രൂക്ഷമാണ്. ന്യൂസ് ഡെസ്ക്, malayala aksharam.